ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതാ നിൽക്കുന്ന എവിടെ പറയുക, നല്ല മനോഹരമായ നെൽപ്പാടങ്ങൾ ഉള്ളൊരു സ്ഥലത്താണ്. തൃശ്ശിലേരി എന്ന് പറയും. തൃശ്ശിലേരി ഗ്രാമപഞ്ചായത്താണിത്. ഇത് കണ്ടോ, കുറുക്കൻമല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും മനോഹരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ തന്നെയാണ്. കണ്ടില്ലേ അതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾ കണ്ടില്ലേ? ഇന്നത്തെ ഇവിടെ ഒരു ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ ഈ നെൽപ്പാടങ്ങളൊക്കെ ഞങ്ങൾ എത്ര കണ്ടിട്ടുണ്ടെന്ന്. ശരിയാണ്, എല്ലാവരും ഒത്തിരി കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിന് ഒരു പ്രത്യേകതയില്ല അല്ലേ? പക്ഷെ പ്രത്യേകതയുള്ളൊരു സംഭവമുണ്ട്. എന്താണെന്ന് കണ്ടോ, ഈ കറുപ്പ് കളറും അതുപോലെ തന്നെ ഒരു കുറച്ചും കൂടെ ഒരു ബ്രൗൺ റെഡ് ഡാർക്ക് ബ്രൗൺ കളറും. അതാ ഇവിടെ നോക്കിയേ, ഇവിടെ കണ്ടോ ഡാർക്ക് ബ്രൗൺ കളർ. ഇതൊക്കെ എന്താണെന്നറിയോ, അതൊരു പ്രത്യേക തരത്തിലുള്ള അരിയാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം നമുക്ക് അരി കാണാൻ പോയല്ലോ. ദാ കണ്ടോ, വേറെ കുറച്ച് ടൂറിസ്റ്റ് വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ. ഇത് കാണാൻ വേണ്ടിയാണ് നമ്മളെ രാഹുൽ ഗാന്ധിയൊക്കെ വന്ന് കണ്ടുപോയതാണ് കേട്ടോ ഈ സ്ഥലം. അപ്പം let's go inside. നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ദാ അതിൻ്റെ ഇപ്പുറ സൈഡ് ഇവിടെ സാധാ നമ്മളെ സാധാ നെല്ല്. ഇതാ ഇതൊക്കെ സാധാ നെല്ല്. ഇത് വിളഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് പച്ച കളറ്, അവിടെ മഞ്ഞ കളറ്. ആ ആ ആ അത് കണ്ടോ, അവിടെ ആൾക്കാർ കാണാൻ വന്നെന്തോന്ന് ചോദിക്കുന്നത് കണ്ടോ, ആൾക്കാർ കാണാൻ വന്നുണ്ടോ നെൽപ്പാടം. കാരണം ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നല്ല, ഇതിന് മാത്രം ഇതാ ഇത് തന്നെയാണ് പ്രത്യേകത. കണ്ടോ ഈ അരി നിങ്ങൾ കണ്ടോ? ഞാൻ പോലും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഇവിടെ താഴോട്ട് ചാടി ഞാൻ വീഴോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇങ്ങോട്ടൊന്ന് വരുമോ? നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ എടുത്താ. അമ്മയും ആൻറ്റിയാണ് കേട്ടോ അത്. ഇതാ നല്ല കറുത്ത കളർ നെല്ല്. അവിടെ കുറച്ച് രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഇതാ അവിടെ, അതവിടെ പോയി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഇത് കണ്ടോ, ഇവിടെ കുറച്ച് രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെ നമ്മളെ രാഹുൽ ഗാന്ധി എല്ലാം വന്ന് കണ്ടുപോയ സ്ഥലമാണേ. അപ്പം ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ.
അതിൽ കൂടെ ഇറങ്ങി നടക്കാം. ഈ ചീരൻ്റെ പേര് കണ്ടോ, അല്ല സോറി, ഈ നെല്ലിൻ്റെ പേര് കണ്ടോ, കാലച്ചീര, കാലചീര എന്ന് പറയുന്ന തരത്തിലുള്ള ബ്ലാക്ക് കളർ അരിയാണിത് നമ്മുടെ. കണ്ടോ എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? ഇനി ഇതാ ഇവിടെ വേറെ തരത്തിലുള്ള അരിയാണ് ഇവിടെ നട്ടിട്ടുള്ളത്. ഒത്തിരി ജനശ്രദ്ധ ആകർഷിച്ച സ്ഥലമാണ് കേട്ടോ. ആ ഒത്തിരി ജനശ്രദ്ധ ആകർഷിച്ച സ്ഥലമാണ് ഇതുണ്ടോ, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടോ. ഇവിടെയൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റും. ഇതാ ആസാം ബ്ലാക്ക്, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അതും ഇത് നമ്മളെ വ്യത്യാസം കണ്ടോ. മറ്റേ നമ്മളെ സാധാ നെല്ല്, പിന്നെ കാലചീര, ആസാം ബ്ലാക്ക്, ഇവിടെ വേറൊന്നുണ്ട്. ഈ സ്ഥലം എനിക്ക് സജസ്റ്റ് ചെയ്തത് ആൻറ്റി കേട്ടോ. ഇത് ആൻറ്റീൻ്റെ വീടിൻ്റെ അടുത്താണ്. ഈ മുമ്പ് പോകുന്നതാണ് ആൻറ്റീൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഇതൊക്കെ. ഇതാ ഇതുണ്ടോ, കർഷകനെയും കലപ്പയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ.
ഈ നെല്ലിൻ്റെ പേരെന്താ അറിയില്ല. ഈ അരിൻ്റെ പേര് കാലാബാത്ത്, ആസാം ബ്ലാക്ക്, കാലജീര. അതാണ് ഈ മൂന്നെണ്ണത്തിൻ്റെ പേര്. മറ്റേ സാധാ ഇതും കണ്ടോ. നമ്മൾ രാഹുൽ ഗാന്ധി ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ ഭംഗി ആദ്യം നോക്ക് നിങ്ങൾ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഞാറ്റു പാട്ടൊക്കെ പാടാൻ തോന്നുന്നുണ്ട്. വെറുതെ പാട്ട് പാടി കൊളാക്കി ചളാക്കുന്നില്ലതുകൊണ്ട് മിണ്ടാണ്ടിരിക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വീഡിയോ കൂടെ ആരെങ്കിലും ഒരു എടുത്തതാണ്ട. ഇത് വേറൊരു സൈസുള്ള അരിയാണ്. ഇതിൻ്റെ പേരെന്താ? കാഗിശാല. കാഗിശാല. എന്തൊക്കെ പേരുകളല്ലേ
ഉറുമ്പ് കയറണ്ട കുടയിൽ കുറച്ച്
നോക്ക്. ഇതിൻ്റെ ഒരു ഭംഗിയില്ലേ? ബ്ലാക്ക് കളറും വലിയ വലിയ ഇത് അരി പോലെ തന്നെയാണ് ഉണ്ടാവുക. അല്ലാതെ ഇതെന്തോ ഭയങ്കര പ്രത്യേകത കേട്ടോ. ഇത് വേറെന്തോ പേരായിരിക്കും അല്ലേ?
പിന്നെ ഉപയോഗിക്കുന്നതൊക്കെ
ഇത് മരുന്നിനോ? പല മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള അരികളാണ് കേട്ടോ.
ഈ ആയുർവേദ മരുന്നുകളുണ്ട്.
ആയുർവേദ മരുന്ന് അങ്ങനെയൊക്കെ. Hello friends, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലാണ്, വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഈ സ്ഥലം എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്ന ആൻറ്റിയാണ്. കണ്ടോ, ഇവിടെയുള്ള നെൽപ്പാടങ്ങൾ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. പല കളറിലുള്ള നെൽ നട്ട് വളർത്തിയിട്ടുണ്ട്. ബ്ലാക്കും ബ്രൗണും റെഡിഷ് ബ്രൗണും അതുപോലെ നമ്മുടെ നാട്ടിലെ സാധാ ഇലകളും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, റെഡ് കളർ അരി ഇവിടെ നടുക്ക്, അങ്ങോട്ട് പിടിക്കാമേ, റെഡ് കളർ അരി അവിടെ വേറെ ഉണ്ട്. അതുപോലെ തന്നെ കർഷകൻ്റെ ഒക്കെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ, അതൊക്കെ വേറെ ഉണ്ട്. അപ്പം ഞാൻ ഈ നെൽപ്പാടങ്ങൾ നടുക്കൂടെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നെൽപ്പാടത്തിന് നടുക്കൂടെ ഇതെല്ലാം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അടിപൊളിയാണേ. ബാ. അതിൻ്റെ പേരെന്താ? കാശിനാഥനോ?
ആ, അല്ല.
അല്ല, എന്താ അതിൻ്റെ പേര്? അതാ ഈ റെഡ് കളർ അരി വേറെ കണ്ടില്ലേ, അത് വേറെ റെഡ് കളറ്, അതിൻ്റെ നടുക്ക് പച്ച, അതിൻ്റെ നടുക്ക് ഇത് ഉണ്ടാക്കി വെച്ചാൽ നോക്കി, ഇത് ഇവർ നോക്കി ചെയ്ത് നോക്ക്, ഒരു കളറ് ഇവിടേക്ക് ഒരു കളറ്, അവിടെ വേറൊരു കളറ്.
ഇതൊരു ഇതാ ഇങ്ങനെയാണ് കൈ കൂപ്പിൽ അങ്ങനെ ഫസ്റ്റ് ആ നാട്ടിക്ക് വന്ന് കാണണം അതിന്റെ ഡിസൈൻ കാണണമെങ്കിൽ. ഒരു
അല്ല ആൻറ്റി, ലവ് ചിഹ്നം, ഒരു ലവ് ചിഹ്നത്തിലാണ് ഉണ്ടാക്കിയേക്കുന്നത്,
അത് ആ ലവ് ഇതിന്റെ ഹൃദയ ഇത് ആയിട്ടുള്ള ചിഹ്നം എന്തോ ആണ്.
ഹൃദയത്തിന്റെ ഭാഗം വെച്ചിട്ടല്ലേ. എടുക്കാം. ഇതുണ്ടോ, ഇത് ഒരു ഉണ്ടാക്കിയതിൻ്റെ മോഡൽ ഇപ്പം മൊത്തം കാണിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കണം, അതൊന്നും പറ്റില്ല.
ആദർശ എന്താ?
ഇതുണ്ടോ, ഒരു ലവ് ചിഹ്നമാണ്. ഇത് ഒരു ഈ ഒരു സ്ഥലത്ത് ഒരു കളറ്, പിന്നെ ഒരു പച്ച, പിന്നെ നടുക്കൂടെ വേറൊന്ന്. നടുക്കുണ്ടോ?
നാസർ ബാത്ത്.
ഇത് ഓരോ അരീൻ്റെ പേരുകൾ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ,
രസാ ഇത് കാണാനേ.
ഇല നോക്കിയണ്ട ഓല അതിന്റെ ഓല
ശരിക്കും ഇത് നേരിട്ട് വന്ന് കാണണോ? നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, എനിക്കറിയില്ല.
ഇത് നമ്മളെ ഉണ്ടാക്കുക. ഞാനൊരിക്കൽ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞ 100 റുപ്യ 300 റുപ്യ ഒരു കിലോയ്ക്ക് കിട്ടുന്നൊക്കെ പറഞ്ഞു.
കണ്ടോ?
അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു കിലോ മേടിച്ച് വാങ്ങിക്കൂടെ?
ഒരു കിലോ മേടിച്ചിട്ട് ഞാൻ അമ്മാവൻ്റെ മോക്ക് വന്ന് എനിക്ക് മേടിച്ച് കൊടുത്തു.
അയ്യോ, എന്ത് ഭംഗിയാ, സൂപ്പർ. പറയാതിരിക്കാൻ വയ്യ.
അതാ വണ്ടിയിൽ ആൾക്കാർ വന്ന് കണ്ടു പോകുന്നു.
ഇതാ വണ്ടിയിൽ ഓരോ ആൾക്കാർ കാണാൻ വരുന്നത് കണ്ടോ? കണ്ടോ? ഇതൊക്കെ ഇത് കാണാൻ വേണ്ടി വരുന്ന കേട്ടോ.
ഇതെല്ലാം ഒരു വീഡിയോ ആണ് എടുക്കുന്നത്.
പല പല വീഡിയോ ആക്കി എടുത്തത്. കുറച്ചും കൂടെ ബ്ലാക്ക് കളർ അപ്പുറത്തോട്ട്. ഇതാ ഒരു അരീൻ്റെ പേര് രാംലി. ഈ അരീൻ്റെ പേരാണ് രാംലി. രാംലി.
നെല്ല് നോക്ക്, നെല്ലിന്റെ ഒരു വര വര പോലെ അല്ലേ?
ഏത്?
ആ നെല്ല് നോക്കൊരു ഇത് ശരിക്കും എന്തോ ഒരു വിത്ത് വേറൊരു അല്ലേ, ഒരു ചെടീൻ്റെ വിത്ത് പോലെയൊക്കെ തോന്നുന്നു.
ഇതൊക്കെ ഇങ്ങനത്തെ നെല്ല്.
നെല്ലായിട്ട് തോന്നുന്നില്ല അല്ലേ?
ആ അതെ, നെല്ലാന്ന് തോന്നില്ല, വേറെ എന്തിൻ്റെയൊക്കെ വിത്ത് പോലെ. ഇതുണ്ടോ ഇതിൻ്റെ ഈ ഒരു അരീൻ്റെത്? ഇതാ സോറി, ഈ ഒരു നെല്ലിൻ്റെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇപ്പം ഞാൻ ചാടിപ്പോ.
അരിയല്ല തന്നെ നെല്ല.
ഇത് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
കണ്ടോ എന്തൊരു ഭംഗിയാ.
നടുക്ക് ഇതും ചതുരം പോലെ.
ഇത് വേറെ ടൈപ്പ്. ഇത്ര മാത്രം മോഡൽ അരികളൊക്കെ. ഇതുണ്ടോ, ഇത് വേറെ. ഇത് നല്ല രസമുണ്ട് ഈ അരി കാണാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം പറിച്ചെടുക്കാം. ഇങ്ങനത്തത്. ഇത് രാംലി, ഇത് വേറത് രാംലി. ഇതാണ്ടോ ഓരോ സ്ഥലത്തും പല എല്ലായിടത്തും കുട്ടി കുട്ടി ബോർഡ് വെച്ചേക്കുന്നത് കണ്ടോ? അത് മൊത്തം ഓരോരോ അരികളാണ് കേട്ടോ. എന്താമേ?
അതിന്റെ ഉള്ളിൽ അരി വര വരയാ. ആ വരണ്ടേ?
ആ വന്നോ. ഇത് വേറെ ഏതോ അരിയാ. അതല്ല, ഇത് അത് പച്ച കളറല്ലേ, ഇത് വേറെ കളറ്.
ഇത് ഇതിന്റെ ഓല ചോപ്പ്, നല്ല ചോപ്പ്, നമ്മളെ ബീട്രൂട്ടിന്റെ കളറായി നാട്ടിൽ.
നാട്ടി സമയത്ത് നല്ല ബീട്രൂട്ടിന്റെ കളറായിരുന്നു നിന്റെ. ആ സമയത്ത് വരാൻ പറ്റിയില്ല, ഇപ്പോഴാണ് വരാൻ പറ്റിയത്. എന്നെ കാണുന്നുണ്ടോ അമ്മ? ഇത് ഇതിന്റെ ഇത് വേറൊരു സൈസ്. ഇതൊക്കെ ഇത് വേറൊരു സൈസ്. ഇത്രയും ആവുള്ളൂ തോന്നല്ലേ ആൻറ്റി? ഇതുണ്ടോ, ഇത് വേറൊരു സൈസ് പച്ച കളറ്. ഇതിന്റെ പേരെന്താ അറിയോ? ഇതിന്റെ പേര്
പാൽത്തൊണ്ടി. അത്
മസൂരിയോ?
മസൂരിയാ? ആ മസൂരി,
മസൂരി ഇതിന്റെ പേര്.
ഇത് പാൽത്തൊണ്ടി.
മസൂരി, മസൂരി
ഇത് പാൽത്തൊണ്ടി. ആ അരിന്റെ ഒരു ഇത് നോക്ക്, മുടുമുടു മുടുമുടുന്നുണ്ട്.
പാൽത്തുണ്ട്.
അരിയല്ല നെല്ല.
ആ സോറി, നെല്ലിന്റെ ഒരു ഇതൊക്കെ മുടുമുടു എന്നുള്ള നെല്ല്.
പാൽത്തുണ്ടി.
പല പല നെല്ലുകൾ.
പാലെന്ന് പറയുമ്പോ ആ പാല് പോലെ അല്ലേ, അതിന്റെ ഒരു ഇതാണ് വരുന്നത്.
ആ കണ്ടോ പല സൈസ്. ഇത് നാളി പങ്ക, നാളി പങ്ക. ഈ അരിന്റെ പേര് നാളി പങ്ക. ഇങ്ങനത്തെ അരികൾ ഈ നമ്മളടുത്തുണ്ടോ? ഇതാ നാളി പങ്ക.
നെല്ല്
സോറി നെല്ല്. ഇങ്ങനത്തെ നെല്ല് നമ്മളെ നാളി പങ്ക. അല്ല, ഇത് തന്നെയല്ലേ അരിയാവുന്നത്?
ആ നെല്ല് കുത്തിയിട്ട് അരിയാവുന്നു.
ആ ഇതാ ഇത് വേറെ.
അരിന്റെ ഉള്ളിലത്തെ
ഇതിന്റെ പേര് ചെന്താടി മുള്ളു.
ചെന്താടി.
ചെന്താടി മുള്ളു.
ചെന്താടി നെല്ല്.
പച്ച കാണുന്നില്ല, പച്ച കളർ. ഇതൊന്നും കണ്ടിട്ടില്ലെന്ന് ഞാൻ ഒന്ന് കാണിച്ചത്. ഈ ചെന്താടി മുള്ളു കണ്ടോ? ചെന്താടി മുള്ളു ഇങ്ങോട്ട് കാണിക്കുമ്പേ ചെന്താടി മുള്ളു, ഇതാണ് ചെന്താടി മുള്ളു. കാണുന്നുണ്ടോ? പച്ച കളർ. അമ്മ ഫോണിലൊന്ന് നോക്കിയാൽ മതി. ഇത് തുളസി ബാഗ്. തുളസി ബാഗ്, തുളസി ബാഗ്. ഓ ഓരോന്ന് എന്തോരാ അത്. ഇവിടെ വേറെ വേറെ ഉണ്ട് കേട്ടോ. മണിപ്പൂരി പാണ്ടി, മണിപ്പൂരി പാണ്ടി,
ആൾക്കാർ നടന്ന് നടന്നിട്ടില്ലേ.
തൊണ്ണൂറാൻ.
പൊന്നിയന്റെ പൊന്നിയരി പൊന്നിയരി നമ്മൾ പറയുമല്ലോ.
ആ പൊന്നിയരി പൊന്നിയരി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതാ വാ, നമുക്ക് പൊന്നി നോക്കാം.
ജഗൽനാഥ്.
പൊന്നിയാണ്.
അത്
ജഗന്നാഥ്
അതാ പൊന്നി.
ഇതാണ് കേട്ടോ പൊന്നി. പൊന്നി നെല്ലായി നിന്നപ്പോൾ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതാണ് പൊന്നി, നമ്മുടെ പൊന്നി.
പൊന്നിയരി പൊന്നിയരി എന്ന് പറയുന്നത്.
പൊന്നി ചോറ് പൊന്നി ചോറ് എന്ന് പറഞ്ഞാൽ എല്ലാവരും തിന്നുന്നുണ്ടാവും. പക്ഷെ അമ്മേനെ കാണുന്നുണ്ടോ അങ്ങനെ? പക്ഷെ നമുക്കാർക്കും പൊന്നി പൊന്നി എന്ന് നമ്മളെല്ലാം കഴിച്ചിട്ടുണ്ടാവല്ലോ, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് പൊന്നി, ഇതാ പൊന്നി, പൊന്നിക്കുട്ടൻ. എന്തൊക്കെ അങ്ങോട്ട് തിരിച്ചു വെച്ചേക്കുന്നുണ്ടോ ഒരു പേര്? ജഗൽ, കൊടുങ്കണ്ണി. ഇത് വേറെന്തോ, ഇതിന്റെ പേര് വേറെന്തുവാ?
അതെടുക്ക, ആ കറുത്തത് അത് വേറെയല്ലേ?
ആ അങ്ങോട്ടൊക്കെ എങ്ങനെയാ പോവാ?
ഇതിലേ കൂടി വഴി കൂടെ
ഇതാ കൂടിയാ
തന്നെ വലിക്കും ചെയ്തു.
Black colour. ഞാൻ എപ്പം വഴി എടുക്കാൻ വന്നാലും എൻ്റെ നെയിൽ പോളിഷ് പകുതി പൊളിഞ്ഞു പോയതായിരിക്കും. ആ ബ്ലാക്കിഷ് ഒക്കെ എന്ത് രസം, ചീര പോലെ അല്ലേ? അത് കാണാൻ പോവാം നമ്മൾ. ഇതിലുള്ള സത്യം പറഞ്ഞാൽ പാട്ടുപാടും ബ്ലൗസ് ഇട്ട് വന്നാൽ നല്ലതായിരുന്നല്ലേ?
ഇതില് ശരിക്കും നെല്ലിന്റെ കേരളീയമായുള്ള പട്ടുപാവാട ധാവണിയൊക്കെ.
ഇതിൽ കൂടെ പോകുന്നത് റിസ്ക്ഫുള്ളാണ് കേട്ടോ മാത്രം.
നിങ്ങളവിടെ നിന്നോ.
ആൻറ്റി വരണ്ട, പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ. പലതരത്തിലുള്ള അരികൾ ഞാൻ ശേഖരിച്ച് വെച്ചോണ്ടോ. ഇതൊക്കെ വേറെ സൈസാണ് കേട്ടോ. ഇപ്പം വീഴുമെന്തോ. ഓ ഈ ബ്ലാക്ക് സുന്ദരീനെ കാണാനാണ് അത്രയും കഷ്ടപ്പെട്ട് നമ്മളിവിടെ എത്തിയത്. യേശു, ബ്ലാക്ക് സുന്ദരി.
എന്ത് രസാ.
അവിടെ നിന്നോമേ, അങ്ങോട്ട് വരണമെന്നില്ല. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് വെച്ച് നിറച്ച് വെച്ചിരിക്കുന്ന കണ്ടില്ലേ. ശരിക്കും ഇത് കുറച്ചും കൂടെ മുമ്പ്, ഇപ്പം ഇത് വിളഞ്ഞു പോയി, വിളയുന്നതിന് മുമ്പ് വരണമായിരുന്നു, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഇപ്പം വിളഞ്ഞതുകൊണ്ട് അത്രയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ശരിക്കും നേരത്തെ വരണമായിരുന്നു ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയും ഭംഗിയുള്ള സ്ഥലം കണ്ടില്ലേ, ഞാട്ടി നട്ടി. ശരിക്കും ഞാട്ടിയായിരുന്ന സമയത്ത് വരണമായിരുന്നു. അമ്മേ കാട്ടുറുമ്പിൻ്റെ കാല് കയറി. അപ്പം കുറച്ചും കൂടെ വിളഞ്ഞിരിക്കുന്ന സമയത്ത് വന്നാൽ സൂപ്പറായേനെ. അവർ വന്ന് കണ്ടു പോയല്ലോ ടൂറിസ്റ്റുകാർ.
ഉം, അവര് പോയി.
അതെന്താ അത് അവിടെ ഒരു വീട് പോലെ, ഗോപുരം പോലത്തെ ഒരു വീട്?
അത് റിസോർട്ടാണ്.
അല്ല, എടുക്കാൻ പറ്റുന്ന ഒരാളിങ്ങനെ മുകളിൽ കൂടെ ഒക്കെ പറത്തി വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ ഇല്ലേ, സെറ്റപ്സ് ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞു. അമ്മ എന്ത് ഭംഗിയാ, ഭംഗിയേറിയ സ്ഥലങ്ങൾ. ഇത്ര എന്തൊക്കെ സൈസ്, ഇത്രയൊക്കെ സൈസ് അരി നെല്ല് വിതയ്ക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയ പോലുമില്ല അല്ലേ? അത് നമ്മളെ നാട്ടിലുണ്ടായിട്ട് നമ്മൾ പോയി കാണണ്ടേ? അതുകൊണ്ട് വന്നാട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അതവിടെ എഴുതി വെച്ചു.
ആ ഗന്ധകശാല, അതാ ഗന്ധകശാല. നമ്മളെ നാട്ടിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വന്ന് കാണണ്ടേ, അതുകൊണ്ട് വന്നതാ. അമ്മേ. പിന്നെ ഇത് മുള്ളൻ കൈമ, മുള്ളൻ കൈമ,
മുള്ളൻ ചണ്ണ.
മുള്ളൻ
മുള്ളൻ ചണ്ണാന്നാ പറയുക. ഇപ്പം ആ പേര് മാറ്റിയതായിരിക്കും.
മുള്ളൻ ചണ്ണാൻ എന്നാണ് അത്ര പണ്ട് പറയാ ഇതിന്. ആൻറ്റി അവിടെ നിന്ന് വരുന്നുണ്ട്, നോക്കട്ടെ എങ്ങനെയുണ്ട് കാണാൻ. സൂപ്പറല്ലേ സ്ഥലം തന്നെ, നല്ല രസമുണ്ട് കാണാൻ. ആ ഇതാട്ടോ ജീരകശാല അരി എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടിട്ടില്ല അതിൻ്റെ നെല്ല്. ഇതാണ് കേട്ടോ ജീരകശാല. എന്താണെങ്കിലും ഇതൊക്കെ ഒരാളുടെന്നാണ് പറഞ്ഞത്, ഒരാളുണ്ടാക്കിയത്. അയ്യപ്പാ, അപ്പം അങ്ങനെ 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 ചില ബോർഡ് വെച്ചേക്ക് നോക്ക്, കണ്ണു പോലും കാണാൻ പറ്റാത്ത കണ്ണ് എന്താ. ആ ബസ്മതി, ഇത് ബസ്മതി റൈസാമേ. ഓ ഇതാണ് കേട്ടോ ബസ്മതി. കൊയ്യാനായിപ്പോയി ഏകദേശം.
കൊയ്യാനായി.
ഇതിവിടെ പോകാൻ പറ്റുമോ?
ചെളിയുണ്ട്.
ഇല്ല ഇല്ല, ചെളിയില്ല. ചെളിയായിരുന്നു പക്ഷെ ഇപ്പോൾ ഇല്ല. കാരണം എന്താ പറയുക, ഇപ്പം മഴയില്ലല്ലോ കുറച്ച് ദിവസമായിട്ട്, ഉണങ്ങി. ആ കാലെന്തോ കൊണ്ടു ചുമേ, എന്തോന്നാണോ എന്തോ കാണാൻ പറ്റുന്നില്ല, നല്ല വേദനയുണ്ട്. അയ്യോ. അപ്പം നെൽപ്പാടങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതൊരു ഇവിടെ നല്ലൊരു വ്യൂ എടുക്കാൻ വേണ്ടി വന്നാ ഞാൻ. ആ കാലിലെന്തോ കൊണ്ടുവരും, നല്ല വേദന, പക്ഷെ എന്താന്ന് മനസ്സിലാവുന്നില്ല. സോ ഇതെന്തിനാ അത് JCBന്റെ സാധനമാണോ അതോ നെല്ല് കൊയ്ഞ്ഞോ?
അല്ല, ഇത് ഏറ് പൂട്ടുന്നല്ലേ, നെല്ല് കണ്ടം ഉഴുതുന്ന.
ആ കണ്ട് ഉഴുതുന്ന സാധനമായിട്ട് കണ്ട് ഉഴുതുമ്പോ ഒക്കെ വരണായിരുന്നല്ലേ അമ്മേ?
നല്ല കാണാൻ. കൊയ്യുമ്പോ എന്ത് രസാ കാണാന്.